ഈ നദീവന്ദന യാത്ര നമസ്തേ കിള്ളിയാർ തീർത്ഥഭൂമിയായിട്ടുള്ള പരശുരാമ ക്ഷേത്ര തീർത്ഥക്കടവിൽ സമാപിക്കുകയാണ്.
തീർത്ഥങ്കരയിൽ നിന്നും തീർത്ഥക്കടവിലെത്തിയ ഈ ഒരു യാത്ര വളരെ ഭംഗിയായി വിജയകരമായി ഇവിടെ സമാപിക്കാൻ കഴിഞ്ഞത് നിങ്ങളെപ്പോലുള്ള നിരവധി ആളുകളുടെ സഹായ സഹകരണങ്ങൾ കൊണ്ടാണ്. ഇത് ജനമനസാക്ഷിയെ ഉണർത്താൻ, ഒരു ബഹുജന അഭിപ്രായം സ്വരൂപിക്കാൻ, പ്രകൃതിയോടെന്നും എന്നും ഇണങ്ങിയും ഇടപഴകിയും സ്നേഹിച്ചും കഴിയാൻ ഉള്ള ഒരു പ്രതിബദ്ധത വളർത്തിയെടുക്കാൻ ഒക്കെ വേണ്ടിയാണ് നമ്മൾ നടത്തിയത്. ഈ പരിപാടി ഇവിടെ അവസാനിക്കുമെങ്കിലും നമ്മുടെ സംരംഭം ഇവിടെ അവസാനിക്കില്ല. അതൊരു നീണ്ട കാലത്തോളം വേണ്ടി വരുന്ന ഒരു മഹായജ്ഞമാണ്. നിരന്തരമായ പ്രയത്നത്തിലൂടെ മാത്രമേ ഈ കിള്ളിയാറിനെ സംരക്ഷിക്കാനാവുകയുള്ളൂ. അത് കേവലം പ്രസംഗത്തിലൂടെ യാത്രയിലൂടെ ചെയ്തു തീർക്കാവുന്ന കാര്യമല്ല. നമ്മളെല്ലാവരും വാരിയേഴ്സായി മാറണം, ഭടന്മാരായി മാറണം. ഈ ഒരു വലിയ യുദ്ധമാണ്. ഈ കിള്ളിയാർ നശിപ്പിക്കുന്നവർ ധാരാളമുണ്ട്, ഇതിനെ ചൂഷണം ചെയ്യുന്നവരുണ്ട്, ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കാത്തവരുണ്ട്. ഇതൊരു തീർത്ഥ കടവാണെങ്കിലും ദുർഗന്ധം വമിക്കുന്ന, നമുക്കാർക്കും അവിടെ നിൽക്കാൻ വയ്യാത്ത വിധത്തിൽ, ആർക്കും ആർക്കും അവിടെ സ്നാനം ചെയ്യാൻ വയ്യാത്ത വിധത്തിൽ ഈ പുഴ, ഈ ആറ് നശിച്ചു കഴിഞ്ഞു. ഇതിനെ നമുക്ക് ഉയർത്താൻ കഴിയണം. അത് സാധിക്കുമെന്നുള്ളത് ഗംഗയും അതുപോലെ കാശിയും മറ്റ് നർമ്മദയും ഒക്കെ നമ്മുടെ മുന്നിൽ തെളിവായിട്ടുണ്ട്. നമുക്ക് ശ്രമം ആവശ്യമാണ്. എല്ലാം സർക്കാർ ചെയ്യട്ടെ എന്നുള്ളതല്ല, ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ജനകീയ ആസൂത്രണത്തിലൂടെ ജനകീയ പദ്ധതികൾ നമ്മൾ ഏറ്റെടുത്ത് പങ്കാളിത്തത്തോടെ നമുക്ക് നിറവേറ്റാൻ സാധിക്കും. അതുകൊണ്ട് നമസ്തേ കിള്ളിയാർ വാസ്തവത്തിൽ ഇവിടെ അവസാനിക്കുന്നില്ല. ജനങ്ങൾ മുഴുവൻ ഈ കിള്ളിയാറിന്റെ മുമ്പിൽ നമസ്കരിക്കുന്ന, പൂജിക്കുന്ന, വന്ദിക്കുന്ന, ബഹുമാനിക്കുന്ന, ആദരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുവരെ വിശ്രമമില്ല. ഈ നമസ്തേ കിള്ളിയാർ തുടരുക തന്നെ ചെയ്യും.